അഞ്ചടി പതിനൊന്നിഞ്ച് ഉയരം, പല പല രൂപമാറ്റങ്ങൾക്കും കൂടുവിട്ട് കൂടുമാറ്റത്തിനുമിടയിൽ നഷ്ടമായ തലയിലെ മുടി, മീശ, ഇങ്ങനെയാണിപ്പോൾ അയാൾ. dongri to dubai കൊലപാതക മാഫിയയുടെ ആറ് പതിറ്റാണ്ട് എന്ന പുസ്തകത്തിൽ s hussain zaidi Dawood ഇബ്രാഹിമിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് മഹാരാഷ്ട്രയിലെ ഗേദ് രത്നഗിരിയിൽ ഇബ്രാഹിം കാസ്കർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനായി ജനിച്ച ദാവൂദ് ഇബ്രാഹിം കാസ്കർ എന്ന അധോലോക മാഫിയ തലവനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഇതിനോടകം തന്നെ ദാവൂദിന്റെ മരണവാർത്ത പല പല തവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദാവൂദ് കൊറോണ ബാധിച്ചു മരിച്ചു, ഹൃദയാഘാതം വന്നു മരിച്ചു എന്നിങ്ങനെ സ്ഥിരീകരിക്കപ്പെടാത്ത നിരവധി വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത ദാവൂദ് ഇബ്രാഹിം വിഷബാധയേറ്റു മരിച്ചു എന്നതാണ്. ഓരോ മരണവാർത്തയും പ്രചരിക്കുമ്പോൾ കറാച്ചിയിലെ തൻ്റെ മോണി ബംഗ്ലാവിലിരുന്ന് ദാവൂദ് അതൊക്കെ കേട്ടിട്ടുണ്ടാവണം. ഹൈസ്കൂൾ പഠനം സാമ്പത്തിക പ്രതിസന്ധി മൂലം ഉപേക്ഷിക്കേണ്ടി വന്ന ദാവൂദ് ഇബ്രാഹിം മുംബൈയിലെ ചേരികളിൽ നിന്ന് തനിക്കൊപ്പം ചേരാൻ പോകുന്നവരെ കണ്ടെത്തി ഡോങ്ക്രി ബോയ്സ് എന്ന ഒരു കുഞ്ഞു ഗാങ് രൂപീകരിച്ചാണ് കരീം ലാലയും ഹാജി മസ്താനും അടക്കി ഭരിച്ചിരുന്ന മുംബൈ അധോലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. ഡോങ്ക്രി ബോയ്സ് അന്ന് ഏർപ്പെടുന്നത് സ്മഗ്ലിങ്ങും അല്ലറ ചില്ലറ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലുമൊക്കെയാണ്. ആരംഭഘട്ടത്തിൽ തന്നെ മുംബൈയെ അടക്കി ഭരിച്ചിരുന്ന അധോലോക രാജാവായിരുന്ന ഹാജി മസ്താന് ദാവൂദിന്റെ ഡോങ്ക്രിപ്പട തലവേദനയാവുന്നുണ്ട്. തൻ്റെ പത്തൊൻപതാം വയസ്സ് മുതൽ തന്നെ ഹാജി മസ്താനുമായും കരീം ലാലയുമായും ദാവൂദ് ശത്രുതയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ലോകത്തിന്റെ പല കോണുകളിൽ തൻ്റെ അധോലോക സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ദാവൂദിനെ പ്രാപ്തനാക്കിയ കുപ്രസിദ്ധമായ ഡി കമ്പനി ആരംഭിക്കുന്നത്. തുടക്കകാലം മുതലേ ദാവൂദിനൊപ്പം എന്തിനും ഏതിനും ഷാബിർ ഇബ്രാഹിം കാസ്കർ എന്ന ദാവൂദിന്റെ സഹോദരനുമുണ്ടായിരുന്നു. മെട്രോപൊളിറ്റൻ ബാങ്കിന്റെ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വഴിയിൽ വെച്ച് കൊള്ളയടിക്കുന്നതോടെയാണ് ഇബ്രാഹിം കാസ്കർ എന്ന സത്യസന്ധനായ പോലീസ് കോൺസ്റ്റബിളിന്റെ മകൻ പോലീസ് ക്രിമിനൽ ലിസ്റ്റിൽ പ്രതിയായി പേര് ചേർക്കപ്പെടുന്നത്. പത്താൻ ഗാങ്ങിലെ ഖാലിദ് പെഹൽവാൻ കളം മാറ്റി ചവിട്ടി ദാവൂദിനൊപ്പം ചേർന്നപ്പോൾ മുതലാണ് ദാവൂദിന്റെ ഡി കമ്പനി അക്രമോത്സുകമാവുന്നത്. കത്തികൊണ്ടുള്ള യുദ്ധമുറകൾ, അടിയന്തര ഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാൻ നിരായുധനായി തന്നെ നടത്തേണ്ട പ്രതിരോധങ്ങൾ എന്നിവ ഖാലിദ് ദാവൂദിനെ പരിശീലിപ്പിച്ചിരുന്നു. നിങ്ങൾക്ക് അധികം ബോഡി മാസ് ഇല്ല, പക്ഷേ നിങ്ങളുടെ ചടുലതയേറിയ വേഗതയേറിയ ചലനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഭാരം കൂടിയ വണ്ണമുള്ള ആളുകൾക്ക് ഇത് സാധ്യമല്ല എന്നാണ് ദാവൂദിനെ പരിശീലിപ്പിക്കുമ്പോൾ ഖാലിദ് പെഹൽവാൻ പറഞ്ഞത്. ദാവൂദിന്റെ നേട്ടവും കോട്ടവും എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കിയ പെഹൽവാൻ ദാവൂദിനെ എന്തിനും പോകുന്ന ഒരാളാക്കി തീർത്തു എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, ദാവൂദിന്റെ സംരക്ഷണം പെഹൽവാന്റെ പക്കൽ സുരക്ഷിതമായിരുന്നു. പിന്നീട് മുംബൈ ചോരക്കളമായി മാറി. ഷബീർ കാസ്കർ എന്ന ദാവൂദിന്റെ മൂത്ത സഹോദരനെ പത്താൻ ഗാങ് വധിച്ചു. ദാവൂദിന് അതിന് പകരം വീട്ടിയേ മതിയാവുമായിരുന്നുള്ളൂ. പത്താൻ സഹോദരങ്ങളെ തെരഞ്ഞു പിടിച്ചില്ലാതാക്കിയ ദാവൂദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സമദ് ഖാനെ വധിച്ച് മുംബൈയിലെ മാഫിയ തലവനായി സ്വയം അവരോധിക്കുന്നു. haji mastan കൂടി പിൻവാങ്ങിയതോടെ മുംബൈയിലെ ക്രിമിനൽ ലോകം ഡി കമ്പനിയുടെ ആധിപത്യത്തിലായി. ലോകം മുഴുവൻ വ്യാപിച്ച ഡി കമ്പനി ചോരക്കളത്തിൽ വേര് പടർത്തി വളർച്ച ആരംഭിച്ചത് അവിടെ നിന്നാണ്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരുടെ ജീവനെടുത്ത, എഴുന്നൂറ് പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ബോംബ് സ്ഫോടനത്തിന് പിന്നിലെ സൂത്രധാരൻ ദാവൂദാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. ടൈഗർ മേമനും യാക്കൂബ് മേമനുമൊപ്പം ദാവൂദ് ഇബ്രാഹിമും പ്രതിപ്പട്ടികയിൽ.
അത് മാത്രമല്ല, പാക് ചാര സംഘടനയായ I S ഐയുമായുള്ള ദാവൂദിന്റെ രഹസ്യ ബാന്ധവമാണ് സ്ഫോടനത്തിന് പിന്നിൽ എന്നും വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ ദാവൂദിനെ അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ദാവൂദ് അന്ന് ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്കും ദുബായിൽ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ പോയതായി സ്ഥിരീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിലും ദാവൂദിന് പങ്കുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പാകിസ്ഥാനിലുണ്ടായിരുന്ന ദാവൂദിനെ പിടികൂടാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ഒരുപാട് നാൾ ഒളിവിലായിരുന്ന ദാവൂദ് എവിടെയാണ്, എന്താണ് എന്ന് കൃത്യമായി സ്ഥിരീകരണമില്ല. അപ്പോഴാണ് ഇന്ത്യൻ എക്സ്പ്രസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ s hussain സെയ്ദിയുമായി ദാവൂദ് നടത്തിയ ടെലിഫോണിക് സംഭാഷണം സെയ്ദി പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങളിപ്പോൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണ്? ഇന്ത്യ ഒഴികെ ലോകത്തിന്റെ ഏതൊരു ഭാഗവും സന്ദർശിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ രാഷ്ട്രീയ പ്രേരിതമായ കേസുകൾ ഇന്ത്യയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ കറാച്ചിയിൽ തമ്പടിച്ചിരിക്കുകയാണെന്നും നിങ്ങളെ പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് നിരീക്ഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടല്ലോ. ആരാണ് എന്നെ നിരീക്ഷിക്കുന്നതെന്ന് എനിക്കെങ്ങനെ അറിയാം? അവർ അത് എന്നോട് പറയില്ലല്ലോ. നിങ്ങൾ കറാച്ചിയിലെ റിയൽ എസ്റ്റേറ്റിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അവിടെ കുറച്ച് ഷോപ്പിംഗ് പ്ലാസകൾ നിങ്ങൾ നിർമ്മിക്കുന്നുണ്ടോ? എന്ത്? തികച്ചും അസംബന്ധമാണ്. ആ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യവും ഇന്ത്യയുടെ അയൽ രാജ്യവുമാണ്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് വളരെയധികം അറിവില്ല. നിങ്ങളിപ്പോഴും ഒരു ദേശസ്നേഹിയായ ഇന്ത്യക്കാരനായി സ്വയം കരുതുന്നുണ്ടോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഒരാൾ ജനിച്ചു വളർന്ന തൻ്റെ നാട്, തൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നാട്, അതിനെപ്പറ്റി ഒരാൾക്ക് തോന്നുന്ന വികാരം എന്തായിരിക്കും? ഞാൻ ഇന്ത്യയിൽ ജനിച്ചു വളർന്നു എന്നത് മാത്രമല്ല, അവിടെ ജീവിക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ അവരുടെ ബായിയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് മുന്നൂറ് പേരെ കൊല്ലുന്ന ബോംബ് ബ്ലാസ്റ്റ് നടത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഹുസൈൻ സെയ്ദിയുമായി ദാവൂദ് നടത്തിയ ഏറെ വിവാദമായ സംഭാഷണം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്വർണം, വെള്ളി, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ കള്ളക്കടത്ത് നടത്തി അതിൻ്റെ കുപ്രസിദ്ധിയിലൂടെ വളർന്ന ദാവൂദിൻ്റെ സാമ്രാജ്യം Nepal, Singapore, Pakistan, Indonesia, Malaysia, U K, U A E ഇങ്ങനെ പല രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ കഴിയാത്തതുകൊണ്ട് പാകിസ്ഥാനിൽ തമ്പടിച്ച ദാവൂദ് പാകിസ്ഥാനിൽ രാജകീയ ജീവിതമാണ് നയിക്കുന്നതെന്ന് dongri to dubai Hussain Zaidi പറയുന്നുണ്ട്. തോക്കുകച്ചവടം, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ നിരവധി സാമ്പത്തിക സ്രോതസ്സുകളാണ് ദാവൂദിന്റെ സാമ്രാജ്യം പാകിസ്ഥാനിൽ വേരുറപ്പിച്ചത്. രണ്ടായിരത്തിൽ പാകിസ്ഥാൻ സെൻട്രൽ ബാങ്കിന് ഒരു അത്യാവശ്യം വന്നപ്പോൾ സഹായിച്ചത് ദാവൂദാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഷെയ്ഖ് ദാവൂദ് ഹസൻ എന്നാണ് പാകിസ്ഥാനിൽ ദാവൂദിനെ ആളുകൾ വിളിക്കുന്നത്. അതുകൂടാതെ പതിമൂന്ന് അപരനാമങ്ങൾ ദാവൂദിന് വേറെയുമുണ്ട്. അടുത്ത മരണവാർത്ത വരുന്നതുവരെ dawood ibrahim കാസ്കർ എന്ന പേര് ഓർമ്മകളിൽ മാത്രമായിരിക്കും. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്നത് സ്ഥിരീകരിക്കപ്പെടാത്ത കാര്യമായി തന്നെ നിലനിൽക്കും. ലോകത്തെ തന്നെ വെല്ലുവിളിക്കാൻ പോകുന്ന തരത്തിൽ ദാവൂദിന് ആത്മവിശ്വാസം നൽകുന്നത് എന്താണ് എന്ന ചോദ്യം എന്നും അവശേഷിക്കും.